ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെ വിശേഷം? ഇന്ന് നമുക്കൊരു ആവി പറക്കണ പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ്. നല്ല ചൂടുള്ള മീൻ വറുത്തതും മുട്ട പൊരിച്ചതും തേങ്ങാ ചമ്മന്തിയും. ആഹാ, ആ പൊതിച്ചോറ് അങ്ങോട്ട് തുറക്കുമ്പോഴുള്ള ആ സ്മെല്ല്, വായിൽ കപ്പലോട്ടാനുള്ള വെള്ളമുണ്ട്. ഞാൻ ഉമ്മച്ചിനോട് ചോദിച്ചു, ഉമ്മച്ചിയൊക്കെ പൊതിച്ചോറുണ്ടാക്കി തരുമെന്ന്. അപ്പം അമ്മ പറഞ്ഞു തേങ്ങല്ലാന്ന്. അപ്പം ഞാൻ മാമാൻ്റെ അവിടെ പോയി തേങ്ങ എടുത്ത് തരുന്ന കാഴ്ച നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഉമ്മച്ചി ചോറും കൂട്ടാനൊക്കെ ആദ്യം ഉണ്ടാക്കി വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മീൻ പൊരിച്ചു. ഉള്ളി മുളകൊക്കെ അരിഞ്ഞ് മുട്ട പൊട്ടിച്ച് മുട്ടയ്ക്ക് മുളക് ഉള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പൊരിക്കാനുള്ള തയ്യാറെടുപ്പ് എടുത്തു. അങ്ങനെ അടുപ്പത്ത് ചട്ടി വെച്ച് ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് മുട്ട അതിലേക്ക് ഒഴിച്ച് അങ്ങനെ മുട്ടയും പൊരിച്ചു. പപ്പടം പൊരിക്കൽ എണ്ണേണ്ടുള്ള കളിയായതുകൊണ്ട് ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു, ഉമ്മച്ചിയെ പപ്പടം പൊരിച്ചാട്ട് എന്ന് പറഞ്ഞു. അപ്പം ഉമ്മച്ചി പപ്പടം പൊരിക്കാനാണ് നിങ്ങളീ കാണുന്നത്. ഇമ്മച്ചി തേങ്ങ പറഞ്ഞിട്ട് ഞാൻ മാമൻ്റെ കൂടെ പോയി കൊണ്ടുവന്ന് തേങ്ങ ചിരവാനാണ് നിങ്ങളീ കാണുന്നത്. ആ തേങ്ങ ചിരവണോ ആയുധം കൊണ്ടുള്ള കളിയായതുകൊണ്ട് അതും ഞാൻ ഉമ്മച്ചിക്ക് കൊടുത്തു. നമ്മൾ തേങ്ങയ്ക്ക് വേണ്ട ഉപ്പും പുളിങ്ങ മുളക് ഉള്ളി അതൊക്കെ ഇട്ട് നല്ല അടിപൊളി ചമ്മന്തി അരച്ചു. അങ്ങനെ പൊതിച്ചോറ് പൊതിയാളെ വാഴ വെട്ടാൻ നമ്മൾ കത്തിയെടുത്തിറങ്ങി. രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടും കൊലക്കാത്ത വാഴ അമ്മമ്മ ഇട്ടിട്ടാണ് ഈ കാണുന്നത്. നല്ല ഇലയൊക്കെ മേലെ ആയതുകൊണ്ട് ഇക്കെത്തൂല. അപ്പോൾ ഞാൻ മാമാനെ വിളിച്ചു. മാമക്ക് നല്ല ഇലയൊക്കെ വെട്ടി തന്നു. ഇല കിട്ടിയ സന്തോഷത്തിൽ കയറി വരികയാണ് ഞാൻ. ഇല വാട്ടി പേപ്പർ വിരിച്ച് അതിൽ ഇല വെച്ച് ചോറ് വിളമ്പി. എന്നിട്ട് കറി ഒഴിച്ച് ഓരോ ഓരോ കൂട്ടങ്ങളൊക്കെ വെച്ചു. മീനും മുട്ടയും നമ്മുടെ താരം ചമ്മന്തിയും ഒക്കെ വെച്ച് മമ്മ അടിപൊളിയായിട്ട് വാഴയില പൊതിഞ്ഞു തന്നു. വാഴയുടെ കയറുകൊണ്ട് തന്നെ കെട്ടുകയും ചെയ്തു. ചോറൊക്കെ അവിടെ കെട്ടി വെച്ച് ഞാൻ കുളിക്കാൻ കയറി. കുളി കഴിഞ്ഞ് വന്ന് ഞാനവിടെ കുറച്ച് നേരം ഇരുന്നു.
ഞാൻ ചോറുന്നാൻ പൊതി എടുത്തപ്പോൾ ആ പൊതി തുറക്കുമ്പോൾ തന്നെ എന്താ സ്മെല്ല്, തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. പിന്നെ തുറന്നിട്ട് ഞാനൊരു ഉരുളയൊക്കെ തിന്നു. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ, സൂപ്പറായിരുന്നു കേട്ടോ. ഉമ്മച്ചി പൊതിച്ചോറുണ്ടാക്കിയപ്പോൾ പിന്നെ എല്ലാവർക്കും പൊതിച്ചോറായിരുന്നു. ഞാനും മൻഷിഫും മസുവിയും അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പൊതിച്ചോറ് ഗായ്സ്. നമ്മുടെ ഹാലമോളും ഉണ്ടായിരുന്നു കേട്ടോ ചോറ് കഴിക്കാൻ. അവളെല്ലാവരുടെയും ചോറ് വലിച്ച് വാരിയിടായിരുന്നു. ലാസ്റ്റ് അവളൊരു പപ്പടം കൊടുത്ത് അവിടെ ഇരുത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളിയായി അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വീണ്ടും വരാം. Okay, bye bye, see you.